അപൂർവമായ ഒരു കൗതുക വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. പിറന്ന് നാലാം ദിവസം പാൽ ചുരത്തി പശുക്കിടാവ്. തൃശൂർ Mannamangalam സ്വദേശി തോട്ടമറ്റത്തിൽ സ്കറിയയുടെ വീട്ടിലാണ് പശുക്കിടാവ് പാൽ ചുരത്തിയത്. 4 വയസ്സുള്ള തള്ളപ്പശുവിന്റെ കടിഞ്ഞൂൽ പ്രസവമായിരുന്നു. കിടാവിന്റെ വീർത്ത അകിട് പരിശോധിച്ചതിൽ നിന്നാണ് പാൽ നിറഞ്ഞതാണെന്ന കണ്ടെത്തലിലേക്ക് നയിച്ചത്.
എൻ്റെ പേര് സ്കറിയ. Mannamangalam മുരിക്കുംപാറയാണ് എൻ്റെ വീട്. ഞാനൊരു അപ്പച്ചനോട് പറഞ്ഞ് 10-65 കൊല്ലമായി അങ്ങ് പശു വളർന്ന് പാലളന്ന് തുടങ്ങിയിട്ട്. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് താമസമാക്കിയപ്പോഴും 10-40 കൊല്ലം കഴിഞ്ഞു. ഇതുപോലെ ആദ്യമായിട്ടൊരു സംഭവമാണ് എൻ്റെ പശുവിനിങ്ങനെ വന്നത്. ഈ പശുക്കുട്ടി പ്രസവിച്ചൊരു 3 ദിവസം കഴിഞ്ഞപ്പം മടി നീർക്കെട്ട് കണ്ടു. അപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ച് പറഞ്ഞു. അന്ന് ഞായറാഴ്ച ഡോക്ടർ ലീവായിരുന്നു. ഇന്നലെ ഡോക്ടർ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. ഇവിടെ കൊണ്ടുവന്നു. ഡോക്ടറപ്പോൾ അത് പിടിച്ചു നോക്കിയിട്ട് കറന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു പാലാന്ന് പറഞ്ഞു. അങ്ങനെ അവർ പാല് കറന്നു. ഒരു കഷ്ടി 1/2 ലിറ്റർ പാലോളം അവർ കറന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് ഒരു 3 ഇഞ്ചക്ഷൻ ഇന്നലെ കൊടുത്തു. ഇന്ന് വന്നു ഒരു 3 ഇഞ്ചക്ഷൻ കൊടുത്തു. ഇനി വേറൊരു ഗുളിക എഴുത്തുണ്ട്, അത് കൊടുത്താൽ പാല് നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ പാല് നിൽക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ നല്ല സൈസ് പശുക്കുട്ടിയായ കാരണം അങ്ങനെ നിർത്തിക്കൊണ്ട് നിൽക്കണു.
എന്തിനത്തിൽപ്പെട്ടതാ?
ഇത് HFൻ്റെ എനിക്കുണ്ട്.
അപ്പോൾ എന്ന് ശ്രദ്ധയിൽപ്പെട്ടതെന്നാ
ഇത് ശ്രദ്ധയിൽപ്പെട്ടത് ഞായറാഴ്ച
ഉണ്ടായി?
ഉണ്ടായി 2 ദിവസം കഴിഞ്ഞപ്പോൾ. അത് പ്രസവിക്കുമ്പം തന്നെ അതിന് മടി ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് ഞങ്ങളത്ര വിചാരിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് മടി ഒന്നോടെ വലുതായി. അപ്പോഴാണ് ഞങ്ങളിവിടെ വേഗം തന്നെ നാളത്തെ ഡോക്ടറെ വിളിച്ചത്. ഡോക്ടറെ വിളിച്ചപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത്, അന്ന് ഞാൻ ഡോക്ടർ ലീവായിരുന്നു ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ്. അപ്പോൾ പുള്ളി തിങ്കളാഴ്ച രാവിലെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ കൊണ്ടുവന്നു. ഞാൻ ഇന്നലെ രാവിലെ കൊണ്ടുവന്നു, തിങ്കളാഴ്ച കൊണ്ടുവന്നു. അതിനപ്പോൾ ഒരു 3 ഇഞ്ചക്ഷൻ അടിച്ച് അവർ കറന്ന് കളഞ്ഞു. കറന്ന് കളഞ്ഞിട്ട് പിന്നെ അവർ പറഞ്ഞു 3 ദിവസം കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ അടിക്കാൻ പറഞ്ഞു. ഇന്നിപ്പോൾ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ പോയൊരു ഗുളിക, ഒരു 4 ഗുളികയൊക്കെ എഴുതുന്നുണ്ട്. ആ ഗുളിക കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പാല് പറ്റി കിട്ടുമെന്നാണ് പറയണത്, ചുരന്നു പോകാണ്ടിരിക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് പാൽ എപ്പോഴും ഇട്ടിട്ട് ചാടിക്കൊണ്ടിരിക്കുമെന്നാണ് പറഞ്ഞത്, ചുരന്നു പോയി. അത് പോകാതിരിക്കാനാണ് ഇപ്പോൾ ഗുളിക എഴുതി തന്നേക്കുന്നത്. അതങ്ങനെ പാല് പറ്റിയില്ലെങ്കിൽ എന്താ പിന്നെ നമുക്ക് ഡോക്ടർമാരുടെ അടുത്ത് മണ്ണത്തിൽ കൊണ്ടുപോകും, എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സാധാരണ പാല് പോലെയൊക്കെ തന്നെയാണല്ലേ?
സാധാരണ പാല് ഒരു ശകലം ഒരു രക്തമായി ഒന്ന് കണ്ടിട്ടുണ്ട്. ഇന്നലെ എന്നാൽ രക്തമായി ഇല്ല, ഇന്നലെ നല്ല വെള്ളപ്പാലായിരുന്നു. ഇന്നൊരു ചെറിയൊരു രക്തമായ അതിനകത്ത് ആ കറന്ന, അല്ലാണ്ട് വേറെ ഒന്നും കണ്ടിട്ടില്ല. എന്നാൽ കിടാവ് കുടിക്കണതിനോ തന്നെ കുടിച്ചോടെ പിന്നെയല്ലോ, കുടിക്കണതിനൊന്നും ഒരു കുഴപ്പമില്ല. കുടിക്കുക ഓടി കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ മടി ഇന്നിപ്പോൾ നാളെ ഉച്ചയാകുമ്പോൾ കൊണ്ടുവരുമ്പോഴേക്കും ഇതിലും വലിയ മടിയാവും. അപ്പോൾ നാളെ അവർ കറന്നു കളയും. നമുക്കത് അവിടെ ഇവിടെ ആകുമ്പോൾ മേശ കയറ്റി കിടത്തി കറക്കാം. വീട്ടിലാകുമ്പോൾ അതങ്ങനെ കറക്കാൻ പറ്റാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
തുടർന്ന് വെറ്റിനറി ഡോക്ടർ എത്തി സംഭവം സ്ഥിരീകരിച്ചു. തുടർന്ന് ഡോക്ടർ അകിട് പിഴിഞ്ഞ് പാൽ പുറത്തു കളയുകയും ചെയ്തു. പാലുൽപാദനം കുറയുന്നതിനായി കുത്തിവയ്പും നൽകി. ഇതോടെ പാലിന്റെ അളവിൽ കുറവ് വന്നിട്ടുണ്ട്. News desk Youtalk.